അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
വെളിപാടിൻ്റെ പുസ്തകമാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങൾ. ഒരു വെണ്മയേറിയ, a white, a bright, something white and something bright is going to happen in your life. ഇരുണ്ടു പോയതാ പല ജീവിതങ്ങളും ഇങ്ങനെ ഇരുണ്ടു പോയിരിക്കുക, ഇരുട്ട് വീണിരിക്കുക. വീടുകളിൽ സന്തോഷം കിട്ടും. ചില വന്നിട്ട് പറയാം, ഒരു സന്തോഷം, വീട്ടിൽ കയറിയ പിന്നെ സന്തോഷമില്ല. Hallelujah. A white and a bright, പ്രകാശമാനമായ ജീവിതങ്ങളൊക്കെ കേട്ടു. എല്ലാ പ്രതീക്ഷ അസ്തമിച്ച് എത്രയോ മനുഷ്യർ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് വല്ലാതെ തകർന്നു വന്ന് നിൽക്കുന്ന മക്കൾ, ജീവിതത്തെ സ്വപ്നങ്ങളൊക്കെ അസ്തമിച്ച മക്കൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ഒരു പ്രകാശമുണ്ട് മക്കളെ, ഇവിടെ ഒരു വെണ്മയുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വെണ്മയേകിയ വെണ്മയേറിയ മേഘം, വൈറ്റ്, വിശുദ്ധിയുടെയൊക്കെ ഒരു അടയാളമല്ലേ? ദൈവം പകരുന്നൊരു വിശുദ്ധി. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഒരു വിശുദ്ധിയുണ്ട്, വിശുദ്ധ സ്നേഹം ഉണ്ടാവണം, വിശുദ്ധമായൊരു സമാധാനം, വിശുദ്ധമായൊരു സംസാരം should be holy. Hallelujah.
Hallelujah.
പ്രകാശമുള്ള സംസാരം, പ്രകാശമുള്ള ജീവിതം. സംസാരത്തിനൊക്കെ പ്രകാശം വേണം മക്കളെ. നമ്മുടെ പ്രവൃത്തികൾക്കൊരു പ്രകാശം വേണം, പ്രകാശമുള്ളതാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വെണ്മയേറിയ ഒരു വലിയ സിംഹാസനവും അതിലിരിക്കുന്നവനെ ഞങ്ങളുടെ എ ന്യൂ വിഷൻ. എന്താ കാണുന്നറിയാം? എൻ്റെ ഉടയവനെ കണ്ടുകൊണ്ടുള്ള ജീവിതം. ഇതൊരു ഭാഗ്യം മകളെ. കഴിഞ്ഞ ദിവസം ഒരു മകള് കല്യാണം കഴിച്ച് ഭർത്താവ് മരിച്ചുപോയി, രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളാണ്. അവളെന്നോട് പറഞ്ഞ വാക്യം എൻ്റെ മനസ്സിൽ വല്ലാതെ നിൽക്കുക കേട്ടോ. ഭർത്താവ് മരിച്ചു പോയിട്ട് ഏതാനും വർഷങ്ങളായി, രണ്ടോ മൂന്ന് വർഷമായി. അവൻ എൻ്റെ കൂടെ ഉണ്ടച്ചോ. ഇതൊരു ധൈര്യമാണ് നോക്കി കൊച്ചുങ്ങൾക്ക്. ഒരു പത്ത് മുപ്പത് വയസ്സുള്ള പെൺകുട്ടിയാണ്. അറുപതാം വയസ്സിൽ ഭാര്യ ഇട്ടേച്ച് പോകാൻ പേടിയാണ് ഇവിടെ ഓരോരുത്തർക്ക്. അവള് പെങ്കൊച്ച് പ്രാണനോട് ചേർത്ത് പിടിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്.
ഇവിടെ ഇങ്ങനെ ദ്വാരം, ക്യാൻസർ വന്ന് ഇവിടെ ദ്വാരം വന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു പയ്യനെ പറ്റി പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ. അത് മകൻ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചു. ഇവിടെ വന്ന് ഞാൻ നിൽക്കുക. എന്നോട് വർത്താനം പറഞ്ഞൊക്കെ ഭയങ്കര ധൈര്യമായിരുന്നു. കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അവൾ കരയാൻ തുടങ്ങി. കാരണം ആ ധൈര്യമൊക്കെ ഈ പരിശുദ്ധാത്മാവിൽ നിന്ന് കിട്ടണമല്ലോ മക്കളെ. ഞാൻ അത്ഭുതപ്പെട്ടു. അവളെന്നെ പരി അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് തുടങ്ങുക. എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി അവളെ ജീവിക്കാനുള്ളൊരു ഇത് ഉള്ളിൻ്റെ പ്രകാശം. മക്കളെ, ചുറ്റുപാടുകളല്ല നമ്മളെ നിശ്ചയിക്കുന്നത്, സ്വർഗമാണ് നമ്മുടെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്. നമ്മുടെ ചുറ്റുപാടുകളല്ല നമ്മുടെ ദുഃഖത്തെയും സന്തോഷത്തെയും നിശ്ചയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത്. നിന്റെ ദൈവാനുഭവം. അവൾ ആഗ്രഹിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ കുട്ടി അന്ന് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നപ്പം മക്കളെ രണ്ടുപേരും വീട്ടിലാക്കിയിട്ട് ഭർത്താവിൻ്റെ മാലാഖയെ, ഭർത്താവിന് ഒരു മാലാഖയെ പോലെ ഇവൾ നിൽക്കുക. കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിലിട്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടി, പിന്നെ ഒരു ആറ് വയസ്സുള്ള കുട്ടി, പിന്നെ ഒരു കുട്ടിയും കൊണ്ട് മൂന്ന് പേരാന്ന് തോന്നുന്നു. ചെറുപ്രായത്തിലുള്ള മക്കൾ. ആ കുഞ്ഞുങ്ങളെങ്ങനെ വളരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പനില്ലാതെ, അല്ലെ രോഗിയായ ബലഹീനനായ അപ്പൻ, നിസ്സാരക്കാരനല്ലായിരുന്നു, നല്ല ജോലിയായിരുന്നു, നല്ല പ്രകാശിച്ച് നിന്ന് രാജകുമാരനെ പോലെ പയ്യനാ, നല്ല ഉദ്യോഗമുണ്ട്, നല്ല സമ്പത്തൊക്കെയുള്ള കുടുംബത്തിലെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ. നമ്മളെ ഒരു ജീവിതം മുഴുവൻ ഇരുണ്ടു പോകേണ്ടടുത്ത് കർത്താവ് പ്രകാശമായി മാറും, കർത്താവ് ബലമായി മാറുക, കർത്താവ് ധൈര്യമായി മാറുക. അവള് പാസ്പോർട്ട് നീട്ടിയിട്ട് പറഞ്ഞോ, ഒന്ന് ആശീർവദിച്ചതാ. ഓസ്ട്രേലിയക്കോ ന്യൂസിലൻഡിനോ മറ്റോ പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവൾ ആരംഭിക്കുക. നിന്നാ നടക്കലും മക്കളെ, ഓടിയാലേ എത്തത്തുള്ളൂ കേട്ടോ. സങ്കടപ്പെട്ടൊന്നും ഇരിക്കാൻ നേരമില്ല. എനിക്കൊന്ന് ഏതാനും മാസങ്ങളെ ആളാ പയ്യൻ മരിച്ചിട്ട്. അവളെ ജീവിതത്തിൽ മുന്നോട്ട് ചുവട് വെക്കുക, ഇരിക്കാൻ നേരമില്ലെന്ന്. കർത്താവ് ചലിക്കുന്ന ദൈവം, ആൻ ആക്റ്റീവ് ഗോഡ്. എൻ്റെ ഫാദർ, എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാ. Do not be lazy മക്കളെ. മടുത്തിരിക്കല്ല, തളർന്നിരിക്കല്ല, രോഗമാന്ന് പറഞ്ഞ് വീട്ടിലിരിക്കല്ല. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ആയിരുന്നു മക്കളുടെ കഴിയും. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ കാരണം വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പണിക്ക് പോകും. മലയാളിക്ക് വയറ്റുവേദന വന്ന മലയാളി കയറി അകത്തിരിക്കും. കോവിഡിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞില്ലായിരുന്നോ? ഞാൻ കേട്ടതാ, കോവിഡാണേലും അവർക്ക് ഒരാഴ്ചത്തെ അവധിയുണ്ട്, പിന്നത്തെ ആഴ്ച പോലെ പൊക്കോണം. നമ്മൾ കോവിഡാന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുക. ഓ, ജോലി ചെയ്തോണ്ട് ശമ്പളം വേണമെങ്കിൽ എൻ്റെ ജോലി പോകും. ഒരു മാസം കഴിഞ്ഞാൽ നിന്നെ ടെർമിനേറ്റ് ചെയ്യും. നമ്മളിവിടെ മഞ്ഞൾ വെള്ളവും കുടിച്ച് ചൂടും പിടിച്ച് ചക്കയും പുഴുങ്ങി തിന്ന് നമ്മളിരുന്നു. അതാ ഇന്ത്യക്കാരും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം.
കോവിഡ് കൂടെ നിൽക്കും. They know how to live with it. നമുക്കിത് അറിയത്തില്ല മക്കളെ. ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയോടുകൂടി ജീവിക്കാൻ പഠിക്കണം. നമ്മളെ പ്രതിസന്ധികൾ അടിച്ചു വീഴ്ത്തുക, രോഗം നമ്മളെ അടിച്ചു വീഴ്ത്തുക. മരിക്കുവോളം എഴുന്നേറ്റിരിക്കണം മക്കളെ. മരിക്കുവോളം എഴുന്നേറ്റ് നടക്കണം. മരിക്കുവോളം ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധിപ്പ, hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അവൻ കുരിശെടുത്ത് ശെമയോൻ്റെ തോളെ വെച്ചിട്ട് ഈശോക്ക് നടക്കാരുത്. ഇല്ല, എൻ്റെ കുരിശ് എനിക്ക് വേണം, എൻ്റെ കുരിശ് എനിക്ക് വേണം, എൻ്റെ വേദന എനിക്ക് വേണം, എൻ്റെ സഹനങ്ങൾ എനിക്ക് വേണം. Hallelujah, hallelujah.
Hallelujah.
Make bright your life, brighter and whiter your life, brighten and whiten your life. Hallelujah.
Hallelujah.
ഒരു വെണ്മയേറിയ ഒരു വലിയ സിംഹ അവൻ്റെ മേൽ, അവൻ്റെ കയ്യിൽ അധികാരം. My God is seated in heaven. എല്ലാറ്റിൻ്റെ മുകളിൽ അധികാരമുള്ളൊരു കർത്താവ്. അച്ഛൻ എൻ്റെ ജീവിതത്തിൻ്റെ ബോധ്യമാണ് മക്കളെ ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ എന്നും എനിക്ക് എൻ്റെ എനിക്ക് കർത്താവ് ഒന്നൊരു കോൺഫിഡൻസ് ആയത് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുമ്പോഴും. ഹാലേലുയ.
ഹല്ലേലൂയ.
കോവിഡൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ ആളുമൊക്കെ കുറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. I was not right. സത്യമായിട്ട് ഞാൻ പറയുക, ഒരു കൺവെൻഷനോ ഒരു ധ്യാനത്തിനോ വിളിച്ച ആളെ എണ്ണി പോകുന്ന ഒരാളല്ല സെബാസ്റ്റ്യൻ. പ്രാർത്ഥിച്ചിട്ട് പോകാൻ മെസ്സേജ് കിട്ടി ഞാൻ പോകും. അത് അമ്പത് പേരാണെങ്കിലും നൂറ് പേരാണെങ്കിലും പതിനായിരം പേരാണെങ്കിലും ഞാൻ പോകും. നമ്മളെ കർത്താവിന് കർത്താവിൻ്റെ കൽപ്പനയാണ് പ്രധാനപ്പെട്ടത്. അവിടുന്ന് മിഷൻ തന്നാൽ, ഒരു ദൗത്യം തന്നാൽ അത് ചെയ്തിരിക്കണം. കഴിവതും ദൈവത്തോട് ദൈവമേ എന്ന് പറഞ്ഞിരിക്കണം. ഒരിക്കലും നമ്മുടെ ലാഭം നോക്കരുത് മക്കൾ ജീവിതത്തിൽ. ലാഭം നോക്കുന്നവൻ പിശാച, നഷ്ടപ്പെടുത്തുന്നവനാണ് ദൈവരാജ്യത്തിൻ്റെ മകൻ. ഒരിക്കലും ലാഭം കിട്ടുന്നിടത്ത് പോകല്ല, ലാഭങ്ങളൊക്കെ നഷ്ടപ്പെടുത്തണം മക്കളെ. കഴിഞ്ഞ ദിവസം യുവജനങ്ങളെ ധ്യാനിപ്പിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് വന്നു. എറണാകുളത്തു നിന്നുള്ള പയ്യന്മാരാ. അച്ഛൻ പറയുന്നത് എല്ലാവർക്കും വണ്ടിയും കാറും ഒക്കെ ഉണ്ട്, പക്ഷെ അവർ ബസ്സേ കയറി ട്രെയിനേ കയറി അവർ ശുശ്രൂഷയ്ക്ക് പോവുക. ഇവിടുത്തെ ശുശ്രൂഷ രാത്രി പത്തര കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ നോക്കുക ട്രെയിനുണ്ടോ, എഴുന്നേറ്റ് നിൽക്കാൻ പിള്ളേർക്ക് പറ്റണില്ല. നമ്മുടെ സ്റ്റാമിന ഒന്നും ഇല്ലല്ലോ യുവമാർക്ക്. കോളേജിൽ പഠിച്ചാൽ നടക്കുന്ന പിള്ളേരില്ലേ, പോകാൻ പറ്റിയില്ല. അവർ പറഞ്ഞാൽ കിടന്നോട്ടെന്ന് ചോദിച്ചു. കിടന്നോളാൻ പറഞ്ഞു. രാവിലത്തെ ട്രെയിനുണ്ട് പൊക്കോളാൻ പറഞ്ഞു. വേണമെങ്കിൽ ഒരു വണ്ടിക്ക് കൊണ്ടുപോയി വിടാം, നമുക്ക് വേണമെങ്കിലും കൊണ്ടുപോയി വിടാം. വേണ്ട, ബസ്സേ കയറി ട്രെയിനിൽ കയറി അടുത്ത മിനിസ്റ്റർക്ക് കോട്ടപ്പുറത്ത് പോവുക അവർ പിറ്റേ ദിവസം. നമ്മളൊരു ശുശ്രൂഷ ചെയ്യാൻ തൊണ്ടയ്ക്ക് ഗാർഗിളും ചെയ്ത് നടുവിനെ ചൂടും പിടിച്ച് നമ്മളിരിക്കുക. അവർ പിറ്റേ ദിവസം അടുത്ത സ്ഥലത്തേക്കാണ് പോകണേ. ഹാലേലുയ.
ഹല്ലേലൂയ.
ബി ആക്റ്റീവ് മക്കളെ. ജീവിതത്തിൻ്റെ ഒരു ഒരു സുവിശേഷം അത്. തളർന്നിരിക്കരുത്, മടുത്തിരിക്കല്ലേ, ഇരുന്ന് കളയല്ലേ. വിശ്രമിക്കാൻ നമുക്ക് നേരമില്ല മക്കളെ. വിശ്രമിക്കാനുള്ള സമയം അത് സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണ്. ഹാലേലുയ.
ഹല്ലേലൂയ. ഞാൻ വെണ്മയേറിയൊരു വലിയ സിംഹാസനവും അതിൽ ഇരിക്കുന്നവനെ കണ്ടു. ദൈവത്തെ കാണണം മക്കളെ. ഒരു മകള് സാക്ഷ്യപ്പെടുത്തി യൂട്യൂബിൽ കിടപ്പുണ്ട്. ഹൈന്ദവ സഹോദരിയാണ്. ജീവിതത്തിൻ്റെ ദുരന്തത്തിൽ അവൾ പറഞ്ഞ് വിശ്വസിക്കുകയോ വിശ്വസിക്കുകയോ നിങ്ങളുടെ കാര്യമാണ്. ഫോൺ സ്വന്തമായിട്ട് സംസാരിച്ചെന്നൊക്കെ അവള് പറയണേ. നീ പൊക്കൊള്ളാനാ പറയണേ, സുഖപ്പെട്ടെന്നും അനുഗ്രഹിച്ചു എന്നൊക്കെ പറയണേ, നീ പൊക്ക വീട്ടിൽ പൊക്കൊള്ളാനാ പറയണേ. ജീവിതത്തിൻ്റെ ദുരന്തത്തിൽ അവർ പറഞ്ഞതാ. ആ ഫോണിൻ്റെ അകത്ത് ഈ കർത്താവും ഈ മാതാവും ഈ പുണ്യാളിനും പ്രത്യക്ഷപ്പെട്ടെന്ന്. അങ്ങനെ ഒരു ഒരു ദർശനത്തിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദർശനത്തിൽ വിശ്വസിക്കണം മക്കളെ. ദർശനത്തിൽ വിശ്വസിക്കാത്തവർക്ക് ജീവിക്കാൻ അവകാശം, അവർ ജീവിക്കത്തുമില്ല. നല്ല സ്വപ്നങ്ങൾ കാണണം മക്കളെ ജീവിതത്തെ പറ്റി. ഗോഡ് ഇൻവോൾവിങ് ഡ്രീംസ്, ദൈവം ഇടപെടുന്ന സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം മക്കളെ. ഒരു ഒരു യാത്രയിലാണ് അപ്പം നീയൊക്കെ. നമ്മളൊക്കെ ഒരു വലിയ തേരോട്ടത്തിലാണ് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
സിംഹാസനത്തിൽ ഇരിക്കുന്നവനെയും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിയകന്നു. ഭൂമിയൊക്കെ ചെതറിക്കാൻ പോവാ. നിന്റെ ആകാശങ്ങളും നിന്റെ ഭൂമിയും ചെതറിക്കപ്പെടും. അവശേഷിക്കുന്നത് ദൈവം. ദൈവം മാത്രം ശേഷിക്കുന്ന സമയമുണ്ടോ മക്കളെ? ദൈവം മാത്രം. വല്ലാത്ത ദുരന്തത്തിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു, ദൈവം മാത്രമേ ഉള്ളായിരുന്നു വെച്ചോ. ജയിലിലൊക്കെ പോയി കിടക്കരുത് ഇയാള്. വലിയ പ്രതിസന്ധികളിലൂടെ. ഒരു സ്വർണ്ണക്കച്ചവടക്കാരനാണ്. അവൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. കൂടെ വിശ്വസിച്ച് സഹോദരനെ പോലെ ഏൽപ്പിച്ചവൻ ചതിച്ചു വഞ്ചിച്ചൊന്നും ഇല്ലാതാക്കി. നമ്മളൊക്കെ ചെയ്യുന്ന ഗുണങ്ങൾ ഉപകാരങ്ങളാണ്. ഒരുത്തൻ വിശ്വസിച്ചൊന്നേലും ഏൽപ്പിച്ച് അതിൻ്റെ കാവൽക്ക് തൊട്ടുപോകല്ല. അതിൽ കോടിക്കണക്കിന് രൂപ വെട്ടിച്ചു. ഒന്നാമതൊരു ഒരു തട്ടുകേട് പറ്റി നിൽക്കുന്നതാണ് നിൻ്റെ സഹ അവന് വീണ്ടും ഒരു തട്ടുകേട്. ഹല്ലേലൂയ. ദൈവമൊഴിച്ച് വേറെ ആരും, ദൈവമൊഴിച്ച് വേറെ ദൈവങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു. നിന്റെ കൂട്ടു ദൈവമാണെങ്കിൽ, നിന്റെ സന്തത സഹചാരി പരിശുദ്ധാത്മാവാണെങ്കിൽ മുന്നോട്ട് പോകാനുള്ള വഴികളുണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം തമ്പുരാൻ I am the way, I am the way, ഞാൻ വഴിയാണടാ, ഞാൻ വഴിയാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവയ്ക്ക് ഒരു സങ്കേതവും ലഭിച്ചില്ല. മരിച്ചവരെല്ലാം വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. നവംബർ മാസത്തെ ഒരവസാനത്തെ ധ്യാനം പോലെ നമുക്കിതെടുക്കാം. വലിയവരും ചെറിയവരും, അച്ഛനും കപ്പ്യാരും, പള്ളി കയറുന്നവനും പള്ളി കയറാത്തവനും ഒക്കെ കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്നിക്കും. ആര് തിരഞ്ഞെടുക്കപ്പെടും?
കഴിഞ്ഞ ദിവസം സന്യസ്ത സംഗമത്തിൽ നമ്മുടെ ചെങ്ങളത്തെ സിസ്റ്റേഴ്സ് ഒരു പ്രസൻറ്റേഷൻ നടത്തി. പത്ത് കന്യകളുടെ ഉപമയായിരുന്നു. ഒരിക്കലും അത്ര വേദനയൊന്നും തോന്നിയിട്ടില്ല. ഈ പിള്ളേർ ഈ പത്ത് കന്യകളുടെ ഉപമ അവസാനിപ്പിക്കുമ്പോൾ മണവാളൻ പ്രത്യക്ഷപ്പെടുക, അഞ്ചു പേരുടെ കൈ വിളക്കുണ്ട്, അഞ്ചു പേര് കെഞ്ചിക്കൊണ്ടിരിക്കുക, വിളക്ക് കത്തിച്ചതാ, വിളക്ക് കത്തിച്ചതാ. എനിക്കത് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഈ ഉപമ ചങ്കിക്കൊണ്ടൊരു സമയം അതായിരുന്നു. കെഞ്ചിയാൽ കിട്ടത്തില്ല മക്കളെ ആ സമയത്ത് വിളക്ക് കത്തിക്കാൻ. വിളക്കുള്ളവർ മണവാളൻ്റെ കൂടെ കയറിപ്പോകും. വിളക്കുള്ളവർ മണവാളൻ വരുമ്പോൾ മണവാളനെ സ്വീകരിക്കും. വാതിലടയ്ക്കപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ, മോളെ, കർത്താവിന് വേണ്ടി വിളക്ക് കൊളുത്തി വെക്കണമെന്ന് ഉണർവോടെ.
ഹല്ലേലൂയ.
നിന്റെ വിശ്വാസത്തിന്റെ വിളക്ക്, നിന്റെ പ്രത്യാശയുടെ വിളക്ക്, നിന്റെ സ്നേഹത്തിന്റെ വിളക്ക്. അവരിങ്ങനെ കെഞ്ചുക. പക്ഷേ കെഞ്ചിയാൽ ആ സമയത്ത് അത് വിളക്ക് കത്തിച്ച് കിട്ടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരിച്ചവരെല്ലാം, നമ്മളെല്ലാവരും എല്ലാവരും ഉയർത്തെഴുന്നേൽക്കും മക്കളെ. ചിലര് നിത്യവിധിക്കായി എല്ലാവരും വരും, ചിലര് നിത്യ സന്തോഷത്തിലേക്കും ചിലര് നിത്യനാശത്തിലേക്കും കടന്നു പോകും. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു കഥ എഴുതിയ പുസ്തകമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കണക്കുകൾ എഴുതിയൊരു പുസ്തകമുണ്ടെന്ന് ധ്യാനിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവൻ്റെ ഗ്രന്ഥമാണ്. ഉണ്ട് മക്കളെ, നമ്മളൊന്നും വിചാരിക്കാത്ത ചില കാര്യങ്ങൾ എഴുതി വെക്കുന്ന ഒരു ജീവന. ഈ നമ്മൾ പണ്ടൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, അതെന്നാ പറയുന്നത്, ഇൻറ്റേർണൽ മാർക്സ്. ഇൻറ്റേർണലുണ്ട്. ഇന്നത്തെ പോലെ പരീക്ഷ എഴുതിയിട്ടൊന്നുമില്ല. ക്ലാസ്സിലെ അറ്റൻഡൻസ്, ക്ലാസ്സിലെ പെരുമാറ്റം, ക്ലാസ്സിലെ റെസ്പോൺസ്, ഡിസിപ്ലിൻ എല്ലാം വെച്ചൊരു ഇൻറ്റേർണൽ മാർക്സ് ഉണ്ട്. ഈ ജീവൻ്റെ പുസ്തകം ഒരു ഇൻറ്റേർണൽ മാർക്കില്ല മക്കളെ. നിങ്ങൾ ചെയ്ത പുണ്യവും അതൊക്കെ ഒരിടത്ത് കിടക്കും. പക്ഷേ ഇൻറ്റേർണൽ മാർക്സിൻ്റെ ഒരു പുസ്തകമുണ്ട്. ചങ്കറിയുന്ന കർത്താവ് ചങ്കിൽ നോക്കിയിട്ടിടുന്നൊരു മാർക്കുണ്ട്. ഓർത്തോണം. Hallelujah, hallelujah.
Hallelujah.
അവിടെയൊക്കെ മനസ്സിൽ എന്തുമാത്രം സീരിയസ്നെസ് പറഞ്ഞില്ലേ. ഇന്ന് നിനക്ക് തണുപ്പോ ചൂടോ ഇല്ല. നിനക്ക് തണുപ്പ് ലാവോദോക്കിയാലെ സഭയോട് പറഞ്ഞു നിനക്ക് തണുപ്പോ ചൂടോ ഇല്ല. സാർദീസിലെ സഭയോട് പറഞ്ഞില്ലേ നീ മൃതന, മരിച്ച അവസ്ഥ. ദൈവങ്ങളെ, അല്പം കൂടെയൊക്കെ ജീവനോട് ഉണർവോടെയൊക്കെ നിൽക്കാൻ. ഞാൻ സാധാരണ കുമ്പസാരിക്കാൻ പോകുന്നൊരു അച്ഛനുണ്ട്. അച്ഛന് പത്തൊമ്പത്തഞ്ച് വയസ്സായി. വർഷങ്ങളായിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത കുമ്പസാരത്തിന് പോകുന്നത്.
ആള് രോഗിയായിപ്പം ഇനി അധികം കാലം ഉണ്ടാവില്ലെന്നും എനിക്കറിയാം. ചെല്ലുമ്പം മിക്കവാറും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഒരു പായ വിരിച്ച്, ഒരു കട്ടിലൊരു പായ മാത്രമുണ്ട്, അത് വിരിച്ചിങ്ങനെ കിടക്കും. ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ ചെരിഞ്ഞ് കിടന്ന് ഉറക്കം. ഞാൻ ചെന്ന് വാതിൽ തുറന്ന് അകത്ത് കയറി ഞാൻ ചെന്ന് കുമ്പസാരിക്കുക സാധാരണ പതിവ്. ഞാൻ വാതിൽ തുറക്കുമ്പോഴത്തേന് അച്ഛൻ കിടന്ന് ഉറങ്ങുവാന്ന് എനിക്ക് തോന്നും. അച്ഛൻ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ വാതിലടിച്ച് വെളിയിലിറങ്ങി ഞാൻ ആശ്രമത്തിലാണ് കുമ്പസാരിക്കാൻ വന്നത്. അവിടുത്തെ അടുത്ത് വേറൊരു അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കുക, അതാ പതിവ്. പക്ഷേ മിക്കവാറും ദിവസങ്ങൾ ആ വാതിലൊന്നും കൂടെ തുറക്കപ്പെടും. ഈ ഉറങ്ങിക്കിടന്ന വലിയ ചെമ്പതൊക്കെ എഴുന്നേറ്റ് വരും. അച്ഛോ ക്ഷമിക്കണം, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. രോഗിയായ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ കുത്തി എഴുന്നേപ്പിച്ച ഞാൻ മിണ്ടാതെ നിൽക്കുമ്പം ആ പാവം പിടിച്ച അച്ഛൻ എഴുന്നേറ്റ് പറയും, ക്ഷമിക്കണോ അച്ഛോ, ഞാനൊന്ന് ഉറങ്ങിപ്പോയി, ഞാൻ എന്നാ പറയാനാ. അച്ഛൻ വന്നിരിക്കും, അച്ഛൻ കുമ്പസാരിപ്പിക്കും. കഴിഞ്ഞിടയ്ക്ക് അച്ഛൻ കുമ്പസാരം കൂട്ടി വന്ന് കൈയൊടിഞ്ഞു. ആ കെട്ടും കെട്ടി വെച്ചുകൊണ്ട് അച്ഛൻ കുമ്പസാരം കൂട്ടി വന്നു. അവിടെ ജസ്നച്ഛൻ്റെ സ്വഭാവക്കാരാണ് ഇവരൊക്കെ, ഒരു പാർട്ടിക്കാരാണ്. കുമ്പസാരം കർത്താവ് ഒരു കൃപയായി വരമായിട്ട് കൊടുത്ത മനുഷ്യർ. അച്ഛൻ എഴുന്നേറ്റ് വരേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ കുമ്പസാരിപ്പിച്ചിരിക്കുന്നതിന് സമാധികാരികൾ വഴക്ക്, അച്ഛന് വേറെ പണിയൊന്നുമില്ല, അച്ഛൻ പോയി വിശ്രമിക്കുക. പക്ഷെ അച്ഛൻ്റെ ആനന്ദമാണ്. രാവിലെ എടുത്ത ഉടുപ്പ് ലോഹയിട്ട് കഴിഞ്ഞാൽ ആ ഉടുപ്പ് കാണും വൈകുന്നേരം വരെ. അത് വിട്ട കിടപ്പ്, അത് വിട്ട ഊണ്, അത് അത് വിട്ടുണ്ടാ നടപ്പ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഹൃദയങ്ങളെ ദൈവത്തിന് വേണ്ടി ഒരു തീക്ഷ്ണത പ്രധാനപ്പെട്ട മക്കളെ, ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള തീക്ഷ്ണത. ഞാൻ എനിക്കറിയാം നമ്മുടെ ശുശ്രൂഷകരുണ്ട് ചിലരൊക്കെ എപ്പം വിളിച്ചാലും ദേ ഓടിയെത്തിയെന്ന് പറഞ്ഞാൽ മതി, സെക്കൻഡിൽ അവിടെ എത്തും. ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഞാൻ മനുഷ്യൻ. അത് അഞ്ച് മിനിറ്റ് അച്ചോ, അഞ്ച് മിനിറ്റ്. അങ്ങനെ ദൈവരാജ്യത്തിനും ദൈവത്തിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് കണ്ണു വളച്ചുള്ളൊരു പരിപാടിയാണ്. എവർ റെഡി, എവർ വിജിലൻറ്റ്, എപ്പോഴും ഒരുങ്ങിയിരിക്കുക. ഹാലേലുയ്യ, ഹാലേലുയ്യ. ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവർത്തികൾക്കനുസരിച്ച് മരിച്ചവർ വിധിക്കപ്പെട്ടു. ഓർക്കണം മക്കളെ, ദൈവസന്നിധിയിൽ ഈ കൊടുഞ്ചൂടിലിരുന്ന് ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുത്തതും ഈ തൊണ്ടയടഞ്ഞിരിക്കും ഞാൻ പ്രസംഗിച്ചതുമൊക്കെ ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഹാലേലുയ്യ. വയ്യാതിരുന്നപ്പോഴും രോഗിയായിരുന്നപ്പോഴും നീ ആലയത്തിലേക്ക് വന്നത്, ഡോക്ടർമാർ ജനക്കൂട്ടത്തിലേക്ക് പോകലെന്ന് പറഞ്ഞിട്ട് നീ ആരും അറിയാതെ വീട്ടിൽ നിന്ന്. കഴിഞ്ഞ ദിവസം അമ്മ വന്ന് പറഞ്ഞു, അച്ഛാ മക്കൾ വിടത്തില്ല പള്ളിയിൽ പോകാൻ, ഒരുപാട് ആൾ വരുന്നു, അവിടെ പോയി അമ്മയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകും, അമ്മ ഒളിച്ചും പാത്തും അമ്മ വരും. ഞാൻ പറഞ്ഞു, അമ്മ ഒളിച്ചും പാത്തും ഒരു കുഴപ്പമൊന്നുമില്ലെന്നേ. ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ. തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ട്, കടലിലൊക്കെ വീണ് മരിച്ചവരില്ലേ? തകർച്ചകൾ, കടലെന്നൊക്കെ പറഞ്ഞാൽ ബൈബിളിലെ ഒരു ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരാണ്. ഒരുക്കമില്ലാതെ മരിച്ചെന്ന് മാത്രം മനുഷ്യരുണ്ടെന്നറിയാവോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ പൂർവ്വപിതാക്കളെല്ലാം ഒരുക്കത്തോടെയാണ് മരിച്ചുപോയത്. കടലിൽ, അല്ലെങ്കിൽ യുദ്ധത്തിൽ, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ, വെള്ളപ്പൊക്കത്തിൽ, ഒരു പകർച്ചവ്യാധിയിൽ, വിദേശത്തൊക്കെ പോയിട്ട് തിരിച്ചു വരാത്ത ചില മനുഷ്യരില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. മണ കടലിൽ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട്, നമ്മുടെ സൂസപാക്യം പിതാവിൻ്റെ പിതാവ് അപ്പച്ചൻ കടലിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഹല്ലേലൂയ. അവളെ കടല് തങ്ങളുടെ മൃതരെ വിട്ടുകൊടുക്കുക. ആ സമയത്ത് സിംഹാസനസ്ഥൻ ആരൂഢനാകുമ്പോൾ കടല് തങ്ങളിലുള്ളവരെ വിട്ടുകൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു. പാതാളമുണ്ട്, കെട്ടപ്പെട്ട കുറച്ച് ജീവിതങ്ങളുണ്ട്, അവരെയൊക്കെ ആ സമയത്ത് വിട്ടുകൊടുക്കാൻ പോവുക. അവരെല്ലാവരും താൻ താങ്കളുടെ പ്രവർത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു. നിന്റെ പുണ്യങ്ങൾ നിനക്ക് അഭിഷേകമായി മാറും പൈതലേ. നിന്റെ വിശ്വാസം നിന്റെ പ്രകാശമായി മാറും. നിന്റെ ജീവിതത്തിൻ്റെ നന്മകൾ നിനക്ക് ചിറകുകളായിട്ട് മാറും. ഹാലേലൂയ, ഹാലേലൂയ. ഒന്നും വെറുതെയാണെന്നൊന്നും വിചാരിച്ചേക്കല്ലേ മക്കളെ, ഒന്നും വെറുതെയാണെന്നൊക്കെ വിചാരിച്ചേക്കല്ല. കുറച്ച് ദൈവത്തിന് വേണ്ടി എന്നുള്ള കോളത്തിൽ കുറച്ച് ജീവിച്ചിരിക്കണം മക്കളെ. ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ചോന്നേ, മക്കൾക്ക് വേണ്ടി ജീവിച്ചോ, ഭർത്താവിന് വേണ്ടി ജീവിച്ചോ, അപ്പന് വേണ്ടി ജീവിച്ചോ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ. പക്ഷേ ആ പേപ്പർ എടുക്കുമ്പോൾ ആ പേപ്പർ എടുക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും കർത്താവിന് വേണ്ടി ജീവിച്ചെന്ന് എഴുതി വെച്ചിരിക്കണം. കർത്താവിന് വേണ്ടി കൊടുത്ത സമയം, കർത്താവിന് വേണ്ടി ഇരുപത്തിയേഴ് ആറ് എത്ര അറുനാല് ഇരുപത്തിനാല് ആറ് മണിക്കൂർ കർത്താവിന് അത്രയും കൊടുത്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും മക്കളെ. ആറ് മണിക്കൂറെങ്കിലും കർത്താവിന് ദിവസം കൊടുക്കാറുണ്ടോ? അറുനാല് ഇരുപത്തിനാല്, പതിനെട്ട് മണിക്കൂർ നീ സ്വന്തമായിട്ട് എടുക്കുക. ആറ് മണിക്കൂർ കർത്താവിന് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ നമ്മൾ കണക്ക് കൂട്ടാത്തതുകൊണ്ട് നമ്മളെ സമയമൊന്ന് നോക്കിക്കുക കർത്താവിന് വേണ്ടിയിട്ട്. ആ മൂന്ന് മണിക്കൂർ കൊടുത്താലും ഒക്കെ ഉണ്ടല്ലോ നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റം. കർത്താവുള്ളവന് എല്ലാം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ? ഹാലേലൂയ, ഹാലേലൂയ. മൃത്യു മൃത്യു മൃത്യുവും പാതാളവും അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെടും. തീക്കകത്തേക്ക് വലിച്ചെറിയപ്പെടാൻ പോവുക. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നിത്തടാകം. രണ്ടാമത്തെ മരണത്തിൽപ്പെട്ടാൽ ആ അഗ്നിത്തടാകം ശിക്ഷാവിധിയിലേക്ക്, നരകത്തിലേക്ക് പോയ മനുഷ്യർ. ഹാലേലൂയ. മക്കളെ, നിങ്ങൾക്ക് കേൾവിയുണ്ടിപ്പം, നിങ്ങൾക്ക് കണ്ണുണ്ടിപ്പം, നിങ്ങൾക്ക് ഹൃദയമുണ്ടിപ്പം, നിങ്ങളുടെ വഴി നിശ്ചയിക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷേ ഈ അഗ്നിത്തടാകത്തിൽ വീണ ഒരാൾക്ക് പിന്നെ തന്നെപ്പറ്റി നിശ്ചയിക്കാൻ പറ്റത്തില്ല. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് തങ്ങളെപ്പറ്റി ചിന്തിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ജീവിച്ചിരിക്കുന്ന കയ്യും കാലുമുള്ള കുമ്പസാരക്കൂടും കുർബാനയുമുള്ള നിനക്ക് സ്വർഗം നിന്നെ സ്വന്തമാക്കി തീരെഴുതി വാങ്ങിക്കാൻ പറ്റും.
ഒരു സന്തോഷമില്ലാത്തവനാണെന്ന് നിങ്ങളെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എടാ കൊച്ചെ, നിനക്ക് സ്വർഗം വേണമെങ്കിൽ ഇന്നും നിനക്ക് സ്വർഗം സ്വന്തമാകും. അങ്ങ് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസ. ജീവിച്ചിരിക്കുന്നവന് സ്വർഗം വാങ്ങിക്കാൻ പറ്റും മക്കളെ. ജീവിച്ചിരിക്കുന്നത് ഇന്ന് ഈ വചനം കേട്ടുകൊണ്ട് നിങ്ങൾ നരകത്തിൽ പോകേണ്ടവരല്ല. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എനിക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ പോകേണ്ടി വരും. കാരണം പഴയ ഇംപെർഫെക്ഷനൊക്കെ കഴുകിക്കളയണല്ലോ. അത് ഒരു സുഖമുള്ള അനുഭവമാണെന്ന് പറയണേ. അത് സ്വർഗത്തിൽ നിന്ന് അധികം ദൂരമൊന്നുമല്ല, അതൊരു സുഖമുള്ള അനുഭവം. പക്ഷെ ദൈവത്തെ കാണാൻ പറ്റില്ല, ആ ഒരു സങ്കടമുള്ളൂ അവിടെ അത്രേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം അവിടെ ഇങ്ങനെ കൃപ പെയ്യും, അവിടെ അനുഗ്രഹത്തിൻ്റെ മഞ്ഞ് പെയ്യുന്ന സ്ഥലമാണ് അത്. അവിടെ അഭിഷേകത്തിൻ്റെ കാറ്റ് വീശുന്ന സ്ഥലമാണ് അത്. ഞാനും നിങ്ങളും ഇന്നീ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് നമ്മളത് പ്രാർത്ഥിക്കുന്നത്. എപ്പം വന്നാലും നിങ്ങൾ പ്രാർത്ഥിച്ചേക്കണം. ചൊവ്വാഴ്ചകളിൽ നമ്മൾ അധികം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. കുർബാനയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഓരോ കുർബാനയിലും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ പേര് പറഞ്ഞേക്കണം. എത്ര കുർബാനയെ പങ്കെടുത്താലും ആ ഓരോ കുർബാനയും നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ചുപോയവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോണം. കാരണം കുർബാനയ്ക്ക് അത്രയ്ക്ക് വിലയുണ്ട് മക്കളെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ജീവന്റെ ഗ്രന്ഥത്തിൽ പേര് പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. ബുക്ക് ഓഫ് ലൈഫ് ഉണ്ട് പൈതലേ. നീ ജീവന് വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളും, നീ ദൈവിക ജീവനിൽ പങ്കുപറ്റിയ ഓരോ നിമിഷങ്ങളും ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കും. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. ദൈവമക്കളെ, എന്നിട്ട് ഒരു പുതിയ ആകാശത്തിൻ്റെ ഒരു പുതിയ ഭൂമിയുടെ അഭിഷേകത്തിലേക്ക് കർത്താവ് കൊണ്ടുവരിക. കടല് ദുരന്തങ്ങളും ദുഃഖങ്ങളും തകർച്ചകളും നിന്നെ വിട്ടൊഴിയുമെന്ന്, ജീവിച്ചിരിക്കുന്ന നിനക്ക് സ്വർഗത്തിലേക്ക് ചുവടുവയ്ക്കാമെന്ന്, നിനക്കിന്ന് ജീവന്റെ പ്രവർത്തികൾ ചെയ്യാമെന്ന്, ഇന്ന് നിനക്ക് പ്രകാശത്തിന്റെയും നിനക്ക് വെളിച്ച് വെട്ട വൈറ്റ്നെസ് വൈറ്റ്നെസ് ആൻഡ് ബ്രൈറ്റ്നെസ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള കൃപയുണ്ടെന്ന് കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച മക്കള് ജീവിത സ്വർഗത്തെ പറ്റി ഒന്ന് ധ്യാനിച്ച നിങ്ങള്, എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച് നിനക്ക് വിശുദ്ധനാകാൻ പറ്റും, നിനക്ക് സ്വർഗത്തിന്റെ അവകാശിയായി മാറാൻ പറ്റും, നിനക്ക് കർത്താവിന് മുഖം കാണാൻ പറ്റും. ഇതാ യോഹന്നാൻ കണ്ടതുപോലെ കർത്താവിന്റെ സിംഹാസനം ഈശോ അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ അനു മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബങ്ങളിൽ മരിച്ചു പോയവർക്ക് വേണ്ടി സ്വർഗ്ഗകവാടം തുറക്കപ്പെടട്ടെ. ശബരാനത്താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.